മോളെ, ഞാൻ കഴിഞ്ഞ ദിവസം ബാങ്കിൽ പോയി.
ആ.
എനിക്കൊരു ലോണിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ബാങ്കിൽ പോയത്.
ആ.
ഞാൻ എന്നിട്ട് അവരോട് എനിക്കൊരു ആ, വേണ്ട തുക ആവശ്യപ്പെട്ടു.
ആ.
അപ്പൊ അവര് പറഞ്ഞു അത്രയും തുക തരാൻ പറ്റില്ല, CIBIL SCORE കുറവാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ CIBIL SCORE കുറയാനുള്ള കാരണം അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിനു മുന്നേ നടത്തിയ ഇടപാടുകളിൽ വീഴ്ച വരുത്തിയത് കൊണ്ടാണ് CIBIL SCORE കുറഞ്ഞേന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇതിനു മുന്നേ നടത്തിയ ഇടപാടുകളെല്ലാം കറക്റ്റ് ആയിരുന്നു, വീഴ്ച വരുത്തിയിട്ടുമില്ല.
ഉം. ഉം. ഉം.
പിന്നെ എങ്ങനെയാ CIBIL SCORE വന്നേന്ന് ചോദിച്ചപ്പോ അവരതിന് ഏഹ്, തക്കതായ മറുപടി തന്നില്ല.
ഉം.
അപ്പൊ ഇതിനെതിരായിട്ട് നടപടി എടുക്കാൻ പറ്റുമോ?
മമ്മി, ഇതിനെതിരെ ലീഗലായിട്ട് മമ്മിക്ക് കൺസ്യൂമർ കോടതിയിൽ ബാങ്കിനെതിരെ കേസ് ഫയൽ ചെയ്യാൻ പറ്റും. അതായത് ഇതേപോലത്തെ ഒരു സമാനമായ സാഹചര്യം ഒരു കേസ് ഉണ്ടായിട്ടുണ്ട് കൺസ്യൂമർ കോടതിയിൽ. അതായത് ഒരു ടീച്ചർ തന്റെ വീട് പണിയുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ലോണിനായിട്ട് ബാങ്കിലേക്ക് പോയി. ബാങ്കിൽ പോയ സാഹചര്യത്തിൽ ടീച്ചർ ആവശ്യപ്പെട്ട തുക നൽകുന്നതിന് ബാങ്ക് വിസമ്മതിച്ചു. അതിന് കാരണം ചോദിച്ചപ്പോൾ മുമ്പെടുത്ത ലോണില് വീഴ്ച വരുത്തിയത് കൊണ്ടാണെന്ന് പറഞ്ഞു. CIBIL SCORE കുറവാണ്, അതുകൊണ്ടാണ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. ആ സാഹചര്യത്തിൽ ടീച്ചർ പറഞ്ഞു, ഞാൻ ഇതുപോലെ ലോണെല്ലാം കൃത്യമായിട്ട് അടച്ചിട്ടുള്ളതാണ്, ഒരു തരത്തിലുള്ള വീഴ്ചയും വരുത്തിയിട്ടില്ല. അപ്പൊ ഈ CIBIL SCORE അപ്ഡേറ്റ് ചെയ്തത് ബാങ്കിന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയായിരുന്നു അതിനുള്ള കാരണം. അപ്പോൾ കൺസ്യൂമർ കോടതിയിൽ ടീച്ചർ കേസ് ഫയൽ ചെയ്യുകയും പത്ത് ലക്ഷം രൂപയാണ് ആ ടീച്ചർക്ക് ഇതിന് കോമ്പൻസേഷനായിട്ട് കിട്ടിയത്. അപ്പൊ നിങ്ങളൊരു ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ ലോൺ എടുത്ത് അടയ്ക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെന്റ്സും തിരിച്ചു മേടിക്കുന്നതിനും ഇതുപോലെയുള്ള CIBIL സ്കോറുകൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൂടി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു സാഹചര്യം ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ കൺസ്യൂമർ കോടതിയിൽ കേസ് ഫയൽ ചെയ്യൂ, നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കൂ.